സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രവീൺ പഗഡാല പാസ്റ്ററിൻ്റെ മരണത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. വളരെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണമായിരുന്നത്. തന്നെ ആരോ കൊലപ്പെടുത്തിയതാകാം, അതിനുള്ള സാധ്യതകളുണ്ട് എന്നിത്യാദി കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പാഠഭേദത്തിൽ നമ്മളൊന്നിച്ച് ചർച്ച ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾ കൊണ്ട് ആ ഒരു കേസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസായി മാറിയിരിക്കുകയാണ്. ആരൊക്കെയോ ആ കേസ് അട്ടിമറിക്കുവാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള ധാരണകൾ പൊതുസമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവീൺ പഗഡാല പാസ്റ്ററുടെ ഫ്യൂണറൽ ദിവസം വലിയ പ്രൊട്ടസ്റ്റാണ് സെക്കന്ദരാബാദിലും രാജമുന്ദ്രിയിലുമൊക്കെ ഉണ്ടായത്. 1 ലക്ഷത്തോളം ആളുകൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലിൽ പങ്കെടുത്തു എന്നാണ് അറിവാനിടയായി തീർന്നത്. എന്തായാലും അതിൻ്റെ നെക്സ്റ്റ് ഡേയിൽ പെട്ടെന്ന് തന്നെ ചില മാധ്യമങ്ങൾ ചില വീഡിയോകൾ പ്രചരിപ്പിക്കുവാൻ തുടങ്ങി. അതായത് ഈ പ്രവീൺ പാസ്റ്റർ ഹൈദരാബാദിൽ നിന്ന് ഏതാണ്ട് 9 മണിക്കൂറോളം ട്രാവൽ ചെയ്തതാണ് രാജമുന്ദ്രിയിലേക്ക് യാത്ര തിരിച്ചത്. ആ 9 മണിക്കൂർ യാത്രയിൽ ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് 3 മണി മുതലുള്ള സമയങ്ങളിൽ താൻ പല ആൽക്കഹോൾ ഷോപ്പുകളിൽ, വൈൻ ഷോപ്പുകളിൽ ചെന്ന് മദ്യം വാങ്ങിക്കുന്ന രംഗങ്ങൾ ഉള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുവാനിടയായി തീർന്നു. വേഗത്തിൽ തന്നെ മാധ്യമങ്ങൾ വാർത്തകൾ പരത്തി. പ്രവീൺ പഗഡാല മദ്യപിച്ച് വണ്ടി ഓടിച്ചാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. മാത്രമല്ല, മറ്റൊന്ന് രണ്ട് CCTV വീഡിയോകൾ പുറത്തു വന്നു. അതിലൊന്ന് അദ്ദേഹം ഒരു പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കുന്നതാണ്. ആ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ എത്തുമ്പോഴും അദ്ദേഹം ശരിയായിട്ട് അദ്ദേഹത്തിൻ്റെ വാഹനം ഓടിക്കുവാൻ കഴിയുന്നില്ല. പെട്രോൾ പമ്പിലെ ആ ഒരു സ്റ്റാഫ് അയാൾ പറഞ്ഞത് ഈ വ്യക്തി ഡിസോറിയൻറ്റഡ് ആയിരുന്നു, എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ കാണപ്പെട്ടു എന്ന് പറയുവാനിടയായി തീർന്നു. പിന്നീട് ഒരു വീഡിയോ പുറത്തു വന്നത് ഒരു ജംഗ്ഷനിൽ പ്രവീൺ പഗഡാലയുടേതെന്ന് പറയുന്നൊരു വാഹനം, ബുള്ളറ്റ്, ഒരു ട്രക്കിൻ്റെ ലോറിയുടെ ബാക്ക് സൈഡിൽ ചെറുതായിട്ടൊന്ന് തട്ടി അല്ലെങ്കിൽ തട്ടിയതുപോലെ വീഴുന്ന ഒരു രംഗമാണ് മറ്റൊരു CCTV ചിത്രം പ്രചരിപ്പിക്കപ്പെട്ടത്. അതായത് ഈ 9 മണിക്കൂറത്തെ യാത്രയിൽ അദ്ദേഹത്തിൻ്റേതെന്ന് പറയുന്ന 4ഓ 5ഓ ലൊക്കേഷനിലെ CCTV ചിത്രങ്ങൾ പുറത്തു വരുന്നു. 2 പ്രാവശ്യം അദ്ദേഹം ബൈക്കിൽ നിന്ന് വീണതായിട്ട് ഉള്ള ചിത്രങ്ങൾ പുറത്തു വരുന്നു. മൂന്നാമത്തെ പ്രാവശ്യത്തിലേതാണ് മരണകരമായ അപകടമെന്ന രീതിയിൽ ചിത്രങ്ങൾ പുറത്തു വരുന്നു. ചില മാധ്യമങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വിധി കൽപ്പിച്ചു, കൺക്ലൂഷനിലെത്തി. പ്രവീൺ പഗഡാല മദ്യപിച്ച് വണ്ടി ഓടിച്ച് നടന്ന ഒരു സംഭവമാണ്, അദ്ദേഹത്തെ ആരും കൊലപ്പെടുത്തിയതല്ല. അങ്ങനെ വളരെ ശക്തമായിട്ട് വാർത്തകൾ പുറത്തുവിട്ട മാധ്യമങ്ങൾ പണ്ട് മുതലേ ഫേക്ക് ന്യൂസുകൾ പ്രചരിപ്പിക്കുന്നതിൽ വളരെ കുപ്രസിദ്ധി നേടിയ മാധ്യമങ്ങളായിരുന്നു. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ചായ്വിൽ എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ള മാധ്യമങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാർത്തകൾക്ക് വിശ്വാസ്യത പോരാ എന്ന് പൊതുസമൂഹത്തിന് തോന്നുവാനിടയായി തീർന്നു. ആന്ധ്രയിലും തെലുങ്കാനയിലെയും ക്രിസ്ത്യൻ സംഘടനകൾ പറയുന്നത് ഈ പറഞ്ഞ വീഡിയോകളെല്ലാം ഫേക്ക് വീഡിയോകളാണ്, ആരോ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത വീഡിയോകൾ പോലെയുള്ള ചില CCTV വീഡിയോകൾ, അതിൽ പലതും എഡിറ്റഡ് ആണെന്ന് ഇപ്പോൾ തെലുങ്കാനയിലെയും മറ്റും വളരെ പോപ്പുലറായിട്ടുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നു. CCTVയുടെ ചിത്രങ്ങളിൽ ഉള്ള ഡേറ്റൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റിയതായിട്ട് അവർ തെളിയിക്കുവാൻ ശ്രമിക്കുന്നു. എന്തായാലും വീഡിയോകളിൽ കാണുന്നത് പ്രവീൺ പഗാഡാലയെ പോലെയുള്ള ഒരു മനുഷ്യൻ ഹെൽമറ്റൊക്കെ വെച്ച് മാസ്കൊക്കെ വെച്ച് ലിക്കർ ഷോപ്പിൽ വന്ന് ഒന്നല്ല രണ്ടിടത്ത് മദ്യം വാങ്ങിക്കുന്ന രംഗമാണ് ഉള്ളത്. എന്നിട്ട് ആ വ്യക്തി മൊബൈലിൽ നിന്ന് UPI വഴി പേയ്മെൻറ്റ് ചെയ്യുന്നു. ഇതാണ് ആ രംഗങ്ങളിൽ ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് വലിയ പ്രശ്നം, ഈ കാണിക്കുന്ന രംഗങ്ങൾ പ്രവീൺ പഗാഡാലയുടെ തന്നെയാണോ? അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും വളരെ ശക്തമായി പറയുന്നു, പ്രവീൺ പഗാഡാല ഒരിക്കൽ പോലും മദ്യപിക്കുന്ന വ്യക്തിയല്ല, അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. അദ്ദേഹം ഒരു മീറ്റിങ്ങിൽ നിന്ന് മറ്റൊരു മീറ്റിങ്ങിലേക്ക് സഞ്ചരിക്കുന്ന വളരെ തിരക്കുള്ള ഒരു സുവിശേഷ പ്രവർത്തകനാണ്. അങ്ങനെ ഈ വഴിനീളം മദ്യപിച്ച് സഞ്ചരിക്കണമെങ്കിൽ, അങ്ങനെ ഒരു ആൽക്കഹോളിക്കായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹം പണ്ടുപോയ മീറ്റിങ്ങുകളിലൊക്കെ അങ്ങനെ മദ്യപിച്ചിട്ട് ചെന്നാൽ ആളുകളത് തിരിച്ചറിയില്ലേ? മാത്രമല്ല, ഇപ്പോഴും അദ്ദേഹം ഒരു മീറ്റിങ്ങിന് വേണ്ടിയാണ് പോയിക്കൊണ്ടിരുന്നത്, ഒരു കൺവെൻഷന് വേണ്ടിയാണ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് മദ്യപിച്ചിട്ട് അദ്ദേഹം ലക്ക് കെട്ട് ഒരു കൺവെൻഷന് കയറി ചെല്ലുമോ? ഇത്യാദി ചോദ്യങ്ങളാണ് ഈ വിഷയത്തെ വിശ്വസിക്കുവാൻ കഴിയാത്തവർ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മദ്യപിക്കുന്ന വ്യക്തിയല്ല എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉറപ്പിച്ചു പറയുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ പ്രവീൺ പഗഡാലയുടേതാണെന്ന് പറയുന്ന രണ്ട് വീഡിയോകൾ വന്നിരിക്കുന്നു. ലിക്കർ ഷോപ്പിൽ പോയി മദ്യം വാങ്ങുന്ന രണ്ട് വീഡിയോകൾ വന്നിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ആളുകൾ ഇപ്പോൾ പറയുന്നത്, അതായത് ക്രിസ്ത്യൻ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ ഇപ്പോൾ പറയുന്നത്, ഈ വീഡിയോകൾ ഫേക്ക് വീഡിയോകളാണ്. പ്രവീൺ പഗഡാലയുടേത് പോലെയുള്ള ആ രൂപസാദൃശ്യമുള്ള മറ്റാരെയോ വെച്ച് ചിത്രീകരിച്ചിട്ട് CCTVയിലെ ഡേറ്റൊക്കെ വീഡിയോയിൽ ചേഞ്ച് ചെയ്ത് പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോകളാണ്. അതായത് ഈ മരണം ഒരു മദ്യപിച്ച് വണ്ടി ഓടിച്ചുള്ള മരണമാക്കി തീർക്കുവാൻ വേണ്ടി മനഃപൂർവ്വം ചമച്ച വീഡിയോകൾ ആണ് ഇത് എന്ന് പ്രവീൺ പഗഡാലയുടെ മരണം ഒരു കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്നവർ അവർ വാദിക്കുന്നു. അതിന് അവർ നിരത്തുന്ന തെളിവുകളുണ്ട്. ഒന്നാമത്തെ ഒരു തെളിവെന്ന് പറഞ്ഞാൽ ഈ വീഡിയോകൾ തമ്മിലുള്ള സമയവ്യത്യാസങ്ങളാണ്. അതായത് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലം വരെ 250ഓളം കിലോമീറ്ററുകൾ അദ്ദേഹം മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്ന് പറയുന്നു. അതിനെടുത്ത സമയം കുറഞ്ഞത് 4 മണിക്കൂർ സമയമെടുക്കേണ്ട സ്ഥാനത്ത് CCTV വീഡിയോകളിലെ സമയത്തിൻ്റെ വ്യത്യാസം കേവലം 3 മണിക്കൂർ മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന് മദ്യപിക്കാനൊക്കെ സമയം കിട്ടുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ടാകുന്നു. രണ്ടാമത്, അദ്ദേഹം ധരിച്ച വസ്ത്രത്തിൻ്റെ നിറവ്യത്യാസം. അതായത് CCTV ചിത്രങ്ങളിൽ കാണുന്ന മനുഷ്യൻ്റെ വസ്ത്രത്തിൻ്റെ നിറവും പ്രവീൺ പഗഡാല കൊല്ലപ്പെട്ടപ്പോൾ ധരിച്ച വസ്ത്രത്തിൻ്റെ നിറവും തമ്മിൽ വ്യത്യാസമുണ്ട്. മൂന്നാമത്, അദ്ദേഹം ധരിച്ചിരുന്ന ഹെൽമെറ്റിലുണ്ടായിരുന്ന എംബ്ലത്തിനുള്ള വ്യത്യാസം. ഇങ്ങനെ കുറേ വ്യത്യാസങ്ങൾ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. കേസ് വളരെ കോംപ്ലിക്കേറ്റഡായി. ആളുകൾ പറയുന്നത്, അതായത് ഈ CCTV ദൃശ്യങ്ങളിൽ വിശ്വസിക്കാത്ത ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത് വളരെ മനഃപൂർവ്വമായിട്ട് തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി, ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തെളിവുകൾ ഉണ്ടാക്കും. അതുപോലെ തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് പ്രവീൺ പഗഡാലയെ മറ്റാരോ നേരത്തെ തന്നെ അപായപ്പെടുത്തിയ ശേഷം ഉണ്ടാക്കിയെടുത്ത തെളിവുകളാണിത്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ CCTV ദൃശ്യങ്ങളെന്ന പേരിൽ ഈ ചിത്രങ്ങൾ വളരെ വേഗത്തിൽ മീഡിയകളിൽ പുറത്തു വന്നത്. കാരണം 9 മണിക്കൂർ യാത്ര ചെയ്യേണ്ട ദൂരത്ത് പലയിടത്തായിട്ട് ചിതറിക്കിടന്ന ചിത്രങ്ങൾ കൃത്യമായിട്ട് എങ്ങനെയാണ് മാധ്യമങ്ങളിലെത്തിയത്? ഒരു പർട്ടിക്കുലർ രംഗത്ത് ഒരു ലിക്കർ ഷോപ്പിൽ നിൽക്കുന്ന ആൾ ലിക്കർ ഷോപ്പിലെ സ്റ്റാഫിനോട് ചോദിക്കുന്ന ചോദ്യം വ്യക്തമായി കേൾക്കുവാൻ കഴിയും. അതായത് CCTVക്കകത്ത് എൻ്റെ ബുള്ളറ്റ് ബൈക്ക് കാണാമല്ലോ അല്ലേ? എന്താണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം? ഈ വന്ന് സാധനം വാങ്ങിക്കുന്ന ആളിന് ബുള്ളറ്റ് ബൈക്ക് CCTVയിൽ പതിയണമെന്ന് നിർബന്ധമാണ്. കാരണം പ്രവീൺ പഗഡാല ബുള്ളറ്റ് ബൈക്കിലാണ് സഞ്ചരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇതെന്ന് വരുത്തി തീർക്കണമെങ്കിൽ ആ ബുള്ളറ്റ് ബൈക്ക് കാണാമല്ലോ എന്ന് ഉറപ്പുവരുത്തുന്നു. മാത്രമല്ല, ഈ ലിക്വർ വാങ്ങിക്കാൻ വന്ന ആൾ അദ്ദേഹം പുറത്തു പോയിട്ട് ഫോട്ടോ എടുക്കുന്നു, വീഡിയോയോ ഫോട്ടോയോ മറ്റോ എടുക്കുന്നു. എന്തിനാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്? അതും രാത്രി 10 മണിയായെന്ന് മനസ്സിലാക്കണം. ആ 10 മണിക്ക് എന്തിനാണ് ലിക്കർ ഷോപ്പിൻ്റെ മുമ്പിലിരിക്കുന്ന ബൈക്കിൻ്റെ അല്ലെങ്കിൽ ലിക്കർ ഷോപ്പ് ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ എടുക്കുന്നത്? അതിൻ്റെ അർത്ഥം ഈ വീഡിയോകൾ ഉണ്ടാക്കിയ ആളുകൾക്ക് പർപ്പസ്ഫുള്ളി ഈ വീഡിയോയിൽ എന്ത് രംഗം വരണമെന്നുള്ള ഒരു ഉദ്ദേശമുണ്ടായിരുന്നു എന്ന് അത് തെളിയിക്കപ്പെടുകയാണ്. അങ്ങനെ കേസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആകുകയാണ്. അതുകൊണ്ട് തന്നെ പ്രവീൺ പഗഡാലയുടെ മരണം ഒരു കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്നവർ വളരെ ശക്തമായിട്ട് വാദിക്കുന്നു. ഈ കേസ് അട്ടിമറിക്കുവാൻ വളരെ ശക്തമാകുന്ന കരങ്ങൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. ഇദ്ദേഹം മരിക്കുന്നിടം വരെ മദ്യപിച്ചിട്ടുള്ള വ്യക്തിയല്ല. എന്നാൽ അദ്ദേഹം മദ്യപിച്ചാണ് മരിച്ചതെന്ന് വരുത്തി തീർത്താൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ മോശമാക്കുക മാത്രമല്ല, തേജോവധം ചെയ്യുക മാത്രമല്ല, വളരെ കോളിളക്കമുണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു കേസ് തേച്ചു മായ്ച്ചു കളയുവാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു എന്നാണ് എതിരാളികൾ പറയുന്നത്. എന്താണെങ്കിലും അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രവീൺ പഗഡാലയുടെ പോസ്റ്റ്മോർട്ടം ഓട്ടോപ്സി റിപ്പോർട്ട്സിന് വളരെ പ്രാധാന്യം കിട്ടിയിരിക്കുകയാണ്. കാരണം അദ്ദേഹം മദ്യം കഴിച്ചിരുന്നുവോ എന്നുള്ളത് കെമിക്കൽ ടെസ്റ്റുകൾ വഴി തെളിയിക്കപ്പെടണം. അതിനൊരു പക്ഷേ ആഴ്ചകൾ എടുക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷമ നശിച്ച് എല്ലാ ആളുകളും, പ്രത്യേകിച്ചും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ, ആ ഓട്ടോപ്സി റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രവീൺ പഗഡാല മദ്യപിച്ചിരുന്നോ എന്ന് തെളിയിക്കണം. ഇവിടെ വലിയ ചില സംശയങ്ങളും പ്രശ്നങ്ങളും പിന്നെ ഉദിക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും കേസ് മനഃപൂർവ്വം അട്ടിമറിക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കൃത്രിമ വീഡിയോകൾ ഡ്യൂപ്ലിക്കേറ്റ് ആളിനെ വെച്ച് ചിത്രീകരിച്ച രംഗങ്ങളാണ് ഈ പറഞ്ഞ ലിക്കർ ഷോപ്പിലൊക്കെ പ്രവീൺ പഗഡാല നിൽക്കുന്നത്, പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിൽക്കുന്നത്. ഇതൊക്കെ അങ്ങനെ ചിത്രീകരിച്ച ചിത്രങ്ങളാണെങ്കിൽ അത്രയും കൃത്രിമം കാണിച്ചവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും കൃത്രിമം കാണിക്കുവാൻ സാധ്യതയില്ലേ എന്ന ചോദ്യം ചിലർ ചോദിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണെങ്കിലും എല്ലാവരും ഓട്ടോപ്സി റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതൊരു കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്നവർ കാണുന്ന ഒരു സാധ്യത, ഈ പറഞ്ഞ രാജമുന്ദ്രി വരെ പ്രവീൺ പഗഡാല എത്തുന്നതിന് മുമ്പ് തന്നെ, മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തെ ആരോ കൊല ചെയ്തു അല്ലെങ്കിൽ വധിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ബൈക്കും അദ്ദേഹത്തിൻ്റെ മൊബൈലും ഒക്കെ ഉപയോഗിച്ച് തെളിവുകളുണ്ടാക്കി മറ്റാരോ അതുപോലെയുള്ളൊരു വേഷം ധരിച്ച് അദ്ദേഹം സഞ്ചരിക്കേണ്ടിയിരുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് തെളിവുകളുണ്ടാക്കി. ആ തെളിവുകളാണ് ഈ ലിക്കർ ഷോപ്പിൽ ചെന്ന് ലിക്കർ വാങ്ങിക്കുന്ന ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ തന്നെ മൊബൈലിൽ നിന്ന് നടത്തിയ പേയ്മെൻറ്റുകളും എന്നൊക്കെ പറയുന്നു. അങ്ങനെ തെളിവുകൾ ഈ ലിക്കർ ഷോപ്പിൽ ചെന്ന് ലിക്കർ വാങ്ങിയ രംഗങ്ങളും എന്നൊക്കെ ഒരു കൂട്ടർ അവകാശപ്പെടുന്നു. അത് കൃത്രിമമായി ഉണ്ടാക്കിയ തെളിവാണ്. അതിനു മുമ്പ് തന്നെ ഈ വ്യക്തിയെ വധിച്ചിരുന്നു എന്ന് അവരഭിപ്രായം പറയുന്നു. അതിനുശേഷം വളരെ തന്ത്രപൂർവം ബൈക്കിൽ ആരോ രാജമുന്ദ്രിയിലെത്തി മറ്റേതോ വാഹനത്തിൽ ഈ പർട്ടിക്കുലർ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ബോഡിയും ബൈക്കും ഉപേക്ഷിച്ചിട്ട് പോയി എന്ന ഒരു അഭിപ്രായമാണ് ഉള്ളത്. ഇത് ഒരു തിയറി. ഇനിയും മറ്റൊരു തിയറി പ്രചരിക്കുന്നത് അല്പം വിയേർഡ് ആണെന്ന് നമുക്ക് തോന്നാം. അതായത് പ്രവീൺ പഗഡാലയ്ക്ക് വീട്ടിലെന്തോ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ അദ്ദേഹം മദ്യപിക്കുകയും മറ്റും ചെയ്തു തുടങ്ങി. സാധാരണ അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതല്ല, പക്ഷേ എന്തോ പ്രശ്നം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൻ്റെ പ്രതികരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ മദ്യപാനമൊക്കെ. അങ്ങനെ സ്വയം ജീവിതം അദ്ദേഹം അവസാനിപ്പിച്ചതാണ് എന്ന ഒരു തിയറി മറ്റു ചിലർ അവിടെയും ഇവിടെയൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി മൂന്നാമത്തെ ഒരു സാധ്യത എനിക്ക് പറയാനുള്ളത്, ഒരുപക്ഷെ പ്രവീൺ പഗഡാല എന്ന് പറയുന്ന വ്യക്തി പുറമെ അദ്ദേഹം ഒരു സുവിശേഷ പ്രസംഗകൻ, അപ്പോളജറ്റിക്സ് ഒക്കെ ആയിരുന്നുവെങ്കിലും ഒരുപക്ഷെ രഹസ്യമായി അദ്ദേഹം മദ്യം ഉപയോഗിക്കുന്നവനായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുകയില്ല. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ തിയറിയിൽ അദ്ദേഹം മദ്യം ഉപയോഗിച്ച് വണ്ടി ഓടിച്ചു, അതിന് തെളിവായിട്ട് ഈ കാണിക്കുന്ന ചിത്രങ്ങൾ വ്യാജം അല്ല എങ്കിൽ, ഇനിയും ഓട്ടോപ്സി റിപ്പോർട്ടിൽ അദ്ദേഹം മദ്യം ഉപയോഗിച്ചതാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അതിൻ്റെ അർത്ഥം രണ്ട് സാധ്യതയുണ്ട് അവിടെയും. ഒരുപക്ഷെ അദ്ദേഹത്തെ കൊല ചെയ്തവർ ബലമായി അദ്ദേഹത്തെ മദ്യം കുടിപ്പിച്ചിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം സ്വയമായി കുടിച്ചിരിക്കാം. എന്താണെങ്കിലും ഇങ്ങനെ ഒത്തിരി ഒത്തിരി തിയറികൾ, ഒത്തിരി ഒത്തിരി സംശയങ്ങൾ ഈ കൊലപാതകവും അല്ലെങ്കിൽ ഈ മരണവുമായിട്ടുള്ള ബന്ധത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ ഇപ്പോഴും കഴിയുന്നില്ല. ഇങ്ങനെ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്, ഒത്തിരി വിവാദങ്ങളായിരിക്കുകയാണ്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസായി ഈ കേസ് മാറിയിരിക്കുകയാണ്. ഇനി ഇടയ്ക്ക് ഒരു വിവരം കൂടി ഞാൻ പറയാം. അതായത് മദ്യപാനത്തെക്കുറിച്ചാണ്. ഈ ദിവസങ്ങൾ നമ്മൾ ലഹരിക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന ദിവസങ്ങളാണ് ഈ പർട്ടിക്കുലർ വീക്ക്. അതുകൊണ്ട് പറയുകയാണ്, പ്രവീൺ പഗഡാലയുടെ ഈ മരണവുമായി ബന്ധത്തിൽ അദ്ദേഹം മദ്യപിക്കുന്ന വ്യക്തിയായിരുന്നോ എന്ന് അന്വേഷിക്കുവാൻ ഞാൻ നടത്തിയ ഒരു ശ്രമം, ആ ശ്രമത്തിൽ അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് ചില വീഡിയോകൾ അന്വേഷിക്കുമ്പോൾ, ചില ഇൻഫർമേഷൻസ് തിരയുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ, പ്രവീൺ പഗഡാലയുടെ സാക്ഷി അപ്പോളജറ്റിക്സ് എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ മദ്യപിക്കുകയും പുകവലിക്കുകയും ചെയ്താൽ സ്വർഗത്തിൽ പോകുമോ എന്ന ചോദ്യമുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിനകത്ത് ആ ഹോസ്റ്റ് ചെയ്യുന്ന ആൾ സാക്ഷി അപ്പോളജറ്റിക്സിൻ്റെ ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം ഒരു ഗസ്റ്റ് പാസ്റ്ററിനോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഉത്തരേന്ത്യക്കാരനാകുന്ന ഒരു ഗസ്റ്റ് പാസ്റ്റർ, അദ്ദേഹം പറഞ്ഞു, ഏത് പാപവും കർത്താവ് ക്ഷമിക്കും, അതുകൊണ്ട് മദ്യപിച്ചാലും പുകവലിച്ചാലും കർത്താവ് ക്ഷമിക്കും, നിത്യതയൊന്നും നഷ്ടപ്പെടത്തില്ല. ഒരു ലീനിയൻ്റ് ആകുന്ന അല്പം അയവുള്ള ഒരു ഉപദേശമാണ് ആ ഒരു വീഡിയോയിൽ എനിക്ക് കാണുവാൻ ഇടയായി തീർന്നത്. അതുകൊണ്ട് പറയുകയാണ്, ഉത്തരേന്ത്യയിലെ പല വിശ്വാസികളും പാസ്റ്റർമാർ പോലും മദ്യപാനത്തെയും പുകവലിയെയും ഒന്നും ഗൗരവത്തിൽ കാണുന്നവരല്ല എന്ന് ഒരു കാര്യം പണ്ടേ എനിക്കറിയാവുന്നത് ഞാൻ ഒന്നുകൂടൊന്ന് ഉറപ്പിച്ച കാഴ്ചയായിരുന്നു ആ വീഡിയോ. അങ്ങനെ ലീനിയൻ്റായിട്ട് പഠിപ്പിക്കുന്ന ആളുകൾ അവർക്ക് മദ്യപിക്കുന്നതിനോ പുകവലിക്കുന്നതിനോ ഒന്നും വലിയ ബുദ്ധിമുട്ട് കാണുകയില്ല. മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്ന പല ക്രിസ്തീയ ശുശ്രൂഷകരും ഉത്തരഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഒരുപക്ഷെ ഉണ്ടാകാം, അല്ല ഉണ്ട്. സൗത്ത് ഇന്ത്യയിൽ അത്രയും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ ആന്ധ്രാപ്രദേശിലെ തെലങ്കാനയിലെ പ്രവീൺ പഗഡാലയെക്കുറിച്ച് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വലിയ ആരോപണം അതാണ്. ഇനി ഒരു ഭാഗത്ത് ഇതൊരു കോൺസ്പിറസിയാണ്, ഗൂഢാലോചനയാണ്, തെറ്റായി ഉണ്ടാക്കിയ വീഡിയോകളാണ് എന്നൊക്കെ ചിലർ വാദിക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് ഞാനും ആശിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നല്ലത്. മറുഭാഗത്ത് അങ്ങനെയല്ല. പ്രവീൺ പഗഡാലെ പോലുള്ളവർ രഹസ്യത്തിലോ പരസ്യമായിട്ടോ ഒക്കെ ഇങ്ങനെയുള്ള മദ്യപാനശീലമൊക്കെ ഉള്ളവർ ആയിരുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, വിരോധിയുടെ കയ്യിൽ അടിക്കാൻ ഒരു വടി കിട്ടിയപ്പോഴാണ് ആ വടി വെച്ച് അവൻ നമ്മളെ അടിച്ചത്. അടിക്കാൻ വേണ്ടി ഒരു വടി അവർ തന്നെ കൊടുത്തു എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ജീവിതത്തിൽ അകത്തും പുറത്തുമുള്ള ജീവിതം സംശുദ്ധമാക്കി നിലനിർത്തേണ്ടത് ക്രിസ്തീയ ശുശ്രൂഷകർക്ക് അത്യാവശ്യമാണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ. അതോടൊപ്പം തന്നെ മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന് കൊരിന്ത്യലേഖനത്തിലും വെളിപ്പാട് പുസ്തകത്തിലും ആവർത്തിച്ചു പറയുന്നെങ്കിൽ അപ്രകാരമുള്ള തിന്മകൾ, ശരീരത്തെ നശിപ്പിക്കുന്ന പുകവലി പോലെയുള്ള പാപങ്ങൾ, അത് ദൈവ രാജ്യത്തിലുള്ള ആർക്കും, ശുശ്രൂഷകർ പോകട്ടെ, സാധാരണ വിശ്വാസികൾക്ക് പോലും ഭൂഷണമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ മുംബൈയിൽ ശുശ്രൂഷിക്കുന്നു. എൻ്റെ ചർച്ചിൽ എല്ലാ തിരുവത്താഴ ശുശ്രൂഷയ്ക്കും ഞങ്ങളുടെ ചർച്ചിൽ ഒരു വ്യക്തി പോലും പുകയിലയോ തമ്പാക്കുവോ മദ്യമോ അല്ലെങ്കിൽ പുകവലി ശീലമുള്ളവരോ ആരും തന്നെയില്ല. അത് ഞങ്ങൾ ഉറപ്പാക്കിയ കാര്യമാണ്. എങ്കിൽ പോലും എല്ലാ തിരുവത്താഴ ശുശ്രൂഷയ്ക്കും ഇങ്ങനെ അനൗൺസ് ചെയ്യും, ഇപ്രകാരമുള്ള എന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്ക് കർത്താവിൻ്റെ മേശയിൽ പങ്കെടുക്കുവാൻ അനുവാദമില്ല. അങ്ങനെയുള്ളവർ ഉണ്ടായിട്ടല്ല, പക്ഷേ ഒരു മുന്നറിയിപ്പ് പോലെ അല്ല, ആരെങ്കിലും നമ്മൾ അറിയാതെ പുതുതായ ഒരു വ്യക്തി മറ്റേതെങ്കിലും ചർച്ചിൽ പങ്കെടുക്കുന്നത് വന്നാൽ ആ വ്യക്തി പോലും അങ്ങനെ ഉള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ തിരുമേശയിലേക്ക് കരനീട്ടരുതെന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്യാറുണ്ട്. പറഞ്ഞതിൻ്റെ ചുരുക്കം, നമ്മളെപ്പോലെയുള്ള സഭകൾ വിശുദ്ധിക്ക് വേണ്ടി, വേർപാടിനു വേണ്ടി, ഇപ്രകാരമുള്ള ഉപദേശങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും അങ്ങനെ കണിശമായ ഒരു ഉപദേശമില്ല എന്ന സങ്കടകരമായ അവസ്ഥ തുറന്ന് സംവദിക്കുകയാണ്. എന്താണെങ്കിലും കേസ് കുഴഞ്ഞ് മറിഞ്ഞിരിക്കുന്നു. ഈ വീക്ക് ശരിക്കും ഇന്ത്യയിലെ ക്രിസ്തീയ സമൂഹത്തിന് അപമാനത്തിൻ്റെ ദിവസങ്ങളാണ്. ബജീന്ദർ സിംഗിൻ്റെ വിധി പ്രഖ്യാപനം മാത്രമല്ല, ഇപ്പോൾ പ്രവീൺ പഗഡാലയെക്കുറിച്ച് കേൾക്കുന്ന ഈ വാർത്തകൾ, എൻ്റെ എപ്പോഴുമുള്ള പ്രാർത്ഥന, ഈ വാർത്തകൾ തെറ്റായിരുന്നുവെങ്കിൽ, കെട്ടിച്ചമച്ചതായിരുന്നുവെങ്കിൽ എന്ന് ഞാനങ്ങ് ആശിച്ചു പോകുകയാണ്. ഇത് നൽകുന്ന വലിയ മുന്നറിയിപ്പുകൾ നാം മറക്കരുത്. നമ്മുടെ ക്രിസ്തീയ ശുശ്രൂഷയിൽ വിശ്വസ്തയോട് നിന്നില്ലെങ്കിൽ, വേദപുസ്തകം പറയുന്നു, വെളിപ്പെടാതെ ഒന്നും ഗുപ്തമായി മറഞ്ഞിരിക്കുകയില്ല. ചിലരുടെ പാപങ്ങൾ വിസ്താരത്തിന് മുമ്പേ, വിധി പറയുന്ന ദിവസത്തിന് മുമ്പേ വെളിപ്പെട്ടു വരും. അങ്ങനെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ചിലർ രഹസ്യമായി ചെയ്യുന്ന പാപങ്ങൾ വിധി പറയുന്ന നാളിലല്ല, അതിനു മുമ്പ് തന്നെ ഭൂമിയിൽ വെച്ച് തന്നെ വെളിപ്പെട്ടു വരും. അതൊരിക്കലും മറന്നു പോകരുത്. ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ട് നമുക്കാർക്കും ജീവിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രത്യേകിച്ചും ആത്മീക ശുശ്രൂഷകരോട്, പുതുതലമുറ ശുശ്രൂഷകരോട് ഒരു മുന്നറിയിപ്പ് പോലെ പിന്നെയും ആവർത്തിക്കുകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും നമുക്ക് വിശുദ്ധി പാലിക്കാം. വിരൽ തുമ്പിൽ പോലും വിശുദ്ധി പാലിച്ചുകൊണ്ട് ജീവിക്കാം. അതാണ് ഈ കാലഘട്ടത്തിലെ ദൈവദാസന്മാരിൽ നിന്ന് സ്വർഗം ആഗ്രഹിക്കുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.